ഏറ്റവും മികച്ച കരിയറിലെത്താനുള്ള ആറ് വഴികളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആറ് ഫാക്ടേഴ്സിനെ കുറിച്ച് അല്ലേ? അതിൽ ഏറ്റവും അവസാനമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ പ്രസക്തമായത്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഡൈവേഴ്സിറ്റിയാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഇതൊക്കെ പറയുമെങ്കിലും നമ്മളൊരു കരിയറിൽ എത്തിപ്പെട്ടു അല്ലെങ്കിൽ ഒരു കോഴ്സ് സെലക്ട് ചെയ്തു, നമുക്ക് തോന്നുന്നുണ്ട് ഇതെനിക്ക് പറ്റിയതല്ല എന്ന് തോന്നുന്നിടത്ത് നിരാശരാവേണ്ടതില്ല. അല്ലെങ്കിൽ ജീവിതം തീർന്നു, നശിച്ചു പോയി, ഒരു എൻഡ് ഓഫ് the day അല്ലെങ്കിൽ എൻഡ് ഓഫ് ലൈഫ് എന്നൊക്കെ കണ്ട് നിങ്ങൾ നിരാശരാവേണ്ടതില്ല, ഡെസ്പറേറ്റ് ആവേണ്ടതില്ല. കാരണം നമുക്കൊരു വേ ഔട്ട്, അതിൽ നിന്നൊരു ഒരു ഒരു മറു മറ്റൊരു വഴി, അല്ലെങ്കിൽ അതിൽ നിന്നൊരു പുറത്ത് കിടക്കാനുള്ള രസകരമായ വഴികൾ കണ്ടെത്താൻ പറ്റും. അതിൽ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട കാര്യം, ഏത് ഡിഗ്രിക്കും ഒരുപാട് ഡൈവേഴ്സ് ഓപ്ഷൻസ് ഉണ്ടെന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ഫാർമസി എടുത്തു, ഫാർമസി എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് ഫാർമസി എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നോക്കി, എന്നോട് പയ്യൻ വന്നിട്ട് പറഞ്ഞതാണ്, ഈ ഫാർമസിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ടിപ്പിക്കൽ സെയിൽസ് പേഴ്സൺ ആണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ ആളുകൾ കൊണ്ടുവരുന്ന കുറിപ്പടി, ഡോക്ടറിൻ്റെ കുറിപ്പടി, പ്രിസ്ക്രിപ്ഷൻ നോക്കിയിട്ട് മരുന്നെടുത്ത് കൊടുക്കുക, പൈസ വാങ്ങി കളക്ട് ചെയ്ത് പെട്ടിയിൽ സൂക്ഷിക്കുക, ഇതല്ലാത്തൊരു പണിയില്ല. ചുമക്കും കൊരക്കും മൂക്കൊലിപ്പിനൊക്കെ മരുന്നെടുത്ത് കൊടുക്കുന്ന പണിയാണ് എൻ്റെത്, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം ചെയ്യുന്ന ഒരു സെയിൽസ് പേഴ്സണിൻ്റെ റോളാണ് എന്ന് പരിതപിക്കുന്ന ഫാർമസിസ്റ്റുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്ന അവരോട് ഞാൻ പറയാനുള്ളത്, സത്യത്തിൽ നിങ്ങൾ ഈ നിങ്ങളുടെ ഒരു എന്താ പറയുക ഒരു ഒരു വളരെ വളരെ റിജിഡായ കരിയർ കോൺസെപ്റ്റുകൾ കൊണ്ടോ അല്ലെങ്കിൽ റിസ്ക് എടുക്കാനുള്ള താല്പര്യം ഇല്ലാത്തത് കൊണ്ടോ പെട്ടുപോകുന്നതാണ്. ഫാർമസി കഴിഞ്ഞാൽ വെറും ഫാർമസിസ്റ്റ് ആവൽ മാത്രമല്ല, ഫാർമസി കഴിഞ്ഞ ആൾക്ക് ന്യൂറോ സയൻസിലേക്ക് പോകാം. ലോകത്തറിയപ്പെടുന്ന neuron transplantation scientist doctor Hari Padmanabhan basically ഒരു ഒരു ഫാർമസിസ്റ്റാണ് അദ്ദേഹം, അല്ലേ? നിങ്ങൾ നോക്കിയേ വീണ്ടും അപ്പം അങ്ങനത്തെ കരിയർ എടുക്കുമ്പോൾ ഡൈവേഴ്സിറ്റി ഉണ്ട്. ഇനി നമുക്ക് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിലേക്ക് നിങ്ങൾക്ക് എം ടെക് എടുത്ത് മാറാം. അപ്പോൾ ഫാർമസി കഴിഞ്ഞ ആൾക്ക് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ചെയ്യാൻ പറ്റുമോ എന്ന ഒരു മറുചോദ്യം നിങ്ങൾക്കുണ്ടാവും തീർച്ചയായിട്ടും. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഔട്ട് ഓഫ് ബോക്സ് ചിന്തിക്കണം നമ്മൾ. മറുവഴികൾ, വൈവിധ്യങ്ങൾ, മേഖലകൾ, ഡൈവേഴ്സ് ഓപ്ഷൻസ്, ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടാക്കണം. നിങ്ങൾ ഫിസിക്സ് പഠിച്ചു, ഫിസിക്സ് പഠിച്ചിട്ട് നിങ്ങൾക്ക് ടീച്ചർ ആവാൻ ഒരു താല്പര്യമില്ല, പക്കാ റിസർച്ചിലേക്ക് പോകാനും താല്പര്യമില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് സൗണ്ട് എഞ്ചിനീയറിങ്ങിലേക്ക് പോവാം, നിങ്ങൾക്ക് സിനിമാറ്റോഗ്രഫിയിലേക്ക് പോവാം, നിങ്ങൾക്ക് ഡിസൈനിങ്ങിലേക്ക് വരാം, പ്രത്യേകിച്ച് മാസ്റ്റർ ഡിസൈനിങ് പ്രോഗ്രാമുകൾ ചെയ്യാം. ഫിസിക്സ് കഴിഞ്ഞ ഒരാൾക്ക് post M S C radio physics കഴിഞ്ഞ് റേഡിയോ സേഫ്റ്റി ഓഫീസർ ആവാം. ഫിസിക്സ് കഴിഞ്ഞ ഒരാൾക്ക് സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് ആവാം. ഫിസിക്സ് കഴിഞ്ഞ ഒരാൾക്ക് ഫോറൻസിക് ഫിസിക്കൽ സയൻസിൽ സ്പെഷ്യലൈസ് ചെയ്ത് ഫോറൻസിക് സയൻറ്റിസ്റ്റ് ആവാം. Then അങ്ങനെ നോക്കുമ്പോൾ സബ്ജക്റ്റുകൾക്ക്, കോഴ്സുകൾക്ക് ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. നിങ്ങൾ നോക്ക്, നിങ്ങൾ ബി കോം പഠിച്ചു, പക്ഷെ നിങ്ങൾക്ക് ബി കോം കഴിഞ്ഞിട്ട് അക്കൗണ്ട്സിൽ താല്പര്യമില്ല എന്ന് നോക്കാം, നിങ്ങൾക്ക് മാനേജ്മെൻറ്റിലേക്ക് മാറാമല്ലോ, ട്രാവൽ ആൻഡ് ടൂറിസത്തിലേക്ക് മാറാം, ഇവൻറ്റ് മാനേജ്മെൻറ്റിലേക്ക് മാറാം, ലോജിസ്റ്റിക്സിലേക്ക് മാറാം, പ്രൊക്യൂർമെൻറ്റിലേക്ക് മാറാം. ഇങ്ങനെ പല മേഖലകളിലേക്കും നമുക്ക് മാറാം. അപ്പോൾ ഏതെങ്കിലും ഒരു കരിയർ നിങ്ങൾക്ക് അസ്ഥാനത്തായി പോയി അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്ന് തോന്നുന്നിടത്ത് രസകരമായി മറുകണ്ഠം ചാടാം, വേറെ മേഖലകളിലേക്ക് മാറാം. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് എടുത്ത ഒരാൾ, അയാൾക്ക് electrical electricity electrical engineering basically power ജനറേഷനോ power ട്രാൻസ്മിഷനോ power റെഗുലേഷനോ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. അവർക്ക് വേണമെങ്കിൽ സസ്റ്റൈനബിൾ എനർജിയിലേക്ക് തന്നെ, അതിൽ തന്നെ രസകരമായൊരു മേഖലയിലേക്ക് മാറാം. അവർക്ക് വേണമെങ്കിൽ മൊബിലിറ്റി എഞ്ചിനീയറിംഗിലേക്ക് മാറാം. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാൾക്ക് എയറോസ്പേസിലേക്കും എയറോനോട്ടിക്കലിലേക്ക് മാറാം, എവിയോണിക്സിലേക്ക് മാറാം. ഓരോ കോഴ്സിനും രസകരമായ ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. ഒരു കോഴ്സ് എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ ബേസിക് സയൻസ് പ്രോഗ്രാമുകൾ കഴിഞ്ഞാൽ ടീച്ചർ ആവുക എന്നതിനപ്പുറത്തേക്ക് മേഖലകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ മാത്സ് മാത്സ് കഴിഞ്ഞൊരാൾ മാത്സ് ടീച്ചർ ആവണമെന്നില്ല. നിങ്ങൾക്ക് ടീച്ചിങ് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ ഡേറ്റാ സയൻസിലേക്ക് പോവാം, നിങ്ങൾക്ക് പ്രോഗ്രാമിങ്ങിലേക്ക് വരാം, നിങ്ങൾക്ക് ഫൈനാൻസിലേക്ക് വരാം, ബാങ്കിങ്ങിലേക്ക് വരാം, ഇൻഷുറൻസിലേക്ക് വരാം, ആക്ച്വറിയൽ സയൻസിലേക്ക് വരാം. ഒരു ഫീൽഡിൽ നിങ്ങൾ സ്റ്റക്കായി എന്ന് തോന്നുന്നത് ഇപ്പോൾ പലപ്പോഴും സംഭവിക്കുന്ന നഴ്സിംഗ് പഠിക്കാൻ പോയിട്ട് നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞ് നല്ല ജോലി കിട്ടും, പെട്ടെന്ന് വിദേശത്ത് പോകാം എന്നൊക്കെ ആഗ്രഹിച്ച് വരുന്ന ആളുകൾ നഴ്സിംഗ് പഠിച്ചു തുടങ്ങുമ്പോഴാണ് ഇതല്ല എൻ്റെ ഫീൽഡ് എന്ന് മനസ്സിലാക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ തന്നെ ആകെ നിരാശനാവുക, then ഇത് ജീവിതം നശിച്ചു എന്നൊക്കെ തീരുമാനിക്കുന്നതിന് മുമ്പ് നഴ്സിംഗ് കഴിഞ്ഞാലും health care administration M B A പഠിച്ച് നിങ്ങൾക്ക് മാനേജ്മെൻറ്റിലേക്ക് വരാം. നഴ്സിംഗ് കഴിഞ്ഞ് നിങ്ങൾക്ക് എം എസ് സി എടുത്ത് ജനറ്റിക്സിലേക്ക് പോവാം. നഴ്സിംഗ് കഴിഞ്ഞ് നിങ്ങൾക്ക് ജെറന്റോളജി എടുക്കാം. അങ്ങനെ ബയോടെക്നോളജിയിലേക്ക് മാറാം. അങ്ങനെ രസകരമായ വൈവിധ്യം. ഈ അടുത്ത് ഞാനൊരു ഒരാളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തു. അയാളുടെ മോളുടെ കൗൺസിലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താണെന്നറിയോ? അയാൾ ബി പി ടി കഴിഞ്ഞ ഫിസിയോതെറാപ്പിയാണ് കഴിഞ്ഞ, പക്ഷേ ഫിസിയോതെറാപ്പിസ്റ്റ് ആവാൻ ആൾക്ക് താല്പര്യമില്ല. ആൾ പിന്നീട് എന്ത് ചെയ്തു, കുറച്ച് നാൾ ക്ലിനിക്കൽ സൈഡിൽ വർക്ക് ചെയ്തതിന് ശേഷം മാനേജ്മെൻറ്റിലേക്ക് സ്വിച്ച് ഓവർ ചെയ്തു. ഇങ്ങനെ നിങ്ങൾക്ക് സ്വിച്ച് ഓവർ ചെയ്യാൻ പറ്റുന്ന ഡൈവേഴ്സായ ഒരുപാട് ഓപ്പണിങ്സ് ഉണ്ട്. അപ്പം സമചിത്തതയോടെ മനസാന്നിധ്യത്തോടെ ഓരോ കോഴ്സും കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഡൈവേഴ്സ് ഓപ്പണിങ്സിനെ കുറിച്ചൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുയോജ്യമായ മേഖലകളിലെത്തി കൃത്യമായൊരു സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റും. ഈ നോക്ക്, ഫിസിക്സ് പഠിച്ചൊരു പയ്യനുണ്ട്. അപ്പോൾ ഫിസിക്സ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അപ്പം സയൻസാണ് ട്വൽത്ത് പഠിച്ചത്. ട്വൽത്തിൽ അത്യാവശ്യം നല്ല മാർക്കുണ്ട്. കൂട്ടത്തിൽ ഡിഗ്രികളുടെ കൂട്ടത്തിൽ നല്ല ഡിഗ്രിയാണ് ആണല്ലോ, സംശയമൊന്നുമില്ല. ഫിസിക്സ് കഴിഞ്ഞാൽ മാത്രം ഏതാണ്ട് ഒരു മുന്നൂറിലധികം ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് ഉണ്ട്. കെമിസ്ട്രി ഡിഗ്രി കഴിഞ്ഞാൽ ഏതാണ്ട് നാനൂറിലധികം ഓപ്പണിങ്സ് ഉണ്ട് എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഷോർട്ട് ടൈം കോഴ്സുകൾ, ജോബ് ഓറിയന്റഡ് ഷോർട്ട് ടൈം കോഴ്സുകളുള്ള ഒരു ഡിഗ്രിയാണിത് കെമിസ്ട്രി. ആ അർത്ഥത്തിൽ അങ്ങനെയൊക്കെ ഓപ്പണിങ്സ് ഉണ്ട് എന്ന് വിചാരിച്ച് ഫിസിക്സിന് പോയി ചേർന്നൊരു പയ്യനുണ്ടായിരുന്നു. പക്ഷേ ആൾ കുറെ കൂടി ക്രിയേറ്റീവ് റൈറ്റിംഗ്, പ്രസൻറ്റേഷനൊക്കെ കഴിവുള്ള ആളായിരുന്നു. ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലായത് ഈ ഫിസിക്സ് ടീച്ചിങ്ങോ ഫിസിക്സ് റിസർച്ചോ അല്ല എൻ്റെ ഏരിയ. അതും ബി എഡ് ബി എഡും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടാണ് ആളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കേസിൽ ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് പബ്ലിക് റിലേഷൻ നല്ലതാണ്, ജേർണലിസം നല്ലതാണ്, മീഡിയ നല്ല എഴുത്തുകാരനാണ്. അദ്ദേഹം എം എ ലിറ്ററേച്ചറിലേക്ക് മാറി. ഇപ്പോൾ വലിയൊരു കമ്പനിയിൽ പബ്ലിക് റിലേഷൻ ഓഫീസറായിട്ട് എന്ത് ചെയ്യുന്നു നോക്കി, കരിയർ മാറിയത് നോക്കി നിങ്ങൾ. അതുകൊണ്ട് അസ്ഥാനത്തായി പോയി എന്ന് തോന്നുന്നിടത്ത് സമചിത്തത കൈവിടാതെ, മനസാന്നിധ്യം കൈവിടാതെ കൃത്യമായി എത്താൻ പറ്റുന്ന മറ്റ് ഡൈവേഴ്സ് ഓപ്പണിങ്സ് എന്താണ് എന്ന് മനസ്സിലാക്കി കോഴ്സ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏറ്റവും നല്ല കരിയർ ചോയ്സിലെത്തും, ഒരു സംശയവുമില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ ഈ കാര്യങ്ങളൊക്കെ കൂടി വെച്ച് മനസ്സിലാക്കേണ്ടത് ഏറ്റവും നല്ല കരിയർ ചോയ്സിലെത്താനുള്ള വഴികളെന്താ? ഒന്ന്, നിങ്ങളുടെ അഭിരുചി കണ്ടെത്തുക, അതിനനുസരിച്ച് കോഴ്സ് സെലക്ട് ചെയ്യുക. രണ്ട്, കോഴ്സ് പഠിച്ചു കഴിഞ്ഞാലുള്ള ജോബ് ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്ന് മനസ്സിലാക്കുക. ഓരോ കോഴ്സിൻ്റെയും കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കൊരു ഒരു ബാക്ക്വേർഡ് കരിയർ പ്ലാനിങ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടി അത് മനോഹരമാകുന്നു. അതോടൊപ്പം ഓരോ കോഴ്സിൻ്റെയും ഡൈവേഴ്സിറ്റി എന്താണെന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കോമ്പിനേഷൻ കരിയറുകളാണോ അല്ലേ എന്ന് പരിശോധിച്ച് കോമ്പിനേഷൻ കരിയറുകൾ എങ്ങനെ പ്ലാൻ ചെയ്യണം എന്നത് കൂടി പരിഗണിച്ചാൽ തീർച്ചയായിട്ടും ഒരു സംശയവുമില്ല, നിങ്ങൾ ഏറ്റവും നല്ല കരിയറിലെത്തും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് നല്ല കരിയറിലെത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Career Guru, molding your future.